High Court Assistant നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അപേക്ഷ അയക്കാനുള്ള അവസാന തീയതി മെയ് രണ്ടാണ്. ജൂലൈ മാസത്തിൽ തന്നെ പരീക്ഷ പ്രതീക്ഷിക്കാം. നമുക്ക് മുന്നിലുള്ളത് നൂറ് ദിവസങ്ങളാണ്. മൂന്ന് ഘട്ടങ്ങളായിട്ടാണ് പരീക്ഷ നടക്കുന്നത്. Objective examination, descriptive examination, interview. ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളിലും ഇംഗ്ലീഷിനാണ് ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടുള്ളത്. നൂറ്റി എഴുപത് മാർക്കിൽ നൂറ്റിപ്പത്ത് മാർക്കിനും ഇംഗ്ലീഷാണ് എന്നുള്ളതാണ് ഈ പരീക്ഷയുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത. നാൽപ്പത് മാർക്കിന്റെ ജി കെ, പത്ത് മാർക്കിന്റെ മാത്സ് റീസണിങ്, പത്ത് മാർക്കിന്റെ ഇന്റർവ്യൂ. ഇതാണ് High Court Assistant നിങ്ങളും തമ്മിലുള്ള ദൂരം. High Court Assistant പരീക്ഷയ്ക്ക് എങ്ങനെ തയ്യാറെടുക്കണം, നൂറ് ദിവസത്തെ സ്റ്റഡി പ്ലാൻ എങ്ങനെ തയ്യാറാക്കണം, എന്താണ് പഠിക്കേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, ഇംഗ്ലീഷ് ഗ്രാമർ വൊക്കാബുലറി എങ്ങനെ സ്വായത്തമാക്കാം, ഡിസ്ക്രിപ്റ്റീവ് പരീക്ഷയ്ക്ക് വേണ്ടി എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, ലാംഗ്വേജ് ഇംപ്രൂവ് ചെയ്യാനുള്ള ടെക്നിക് എന്തൊക്കെയാണ് തുടങ്ങി നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കുമുള്ള മറുപടിയുമായി ഏപ്രിൽ ഏഴ് ഞായറാഴ്ച രാത്രി ഏഴരയ്ക്ക് ഒരു ഫ്രീ വെബിനാറുമായി ഞാൻ എത്തുന്നു. High Court Assistant ജോലി സ്വപ്നം കാണുന്ന എല്ലാവരും ഈ വെബിനാറിന്റെ ഭാഗമാകുക. അതിനായി താഴെ കാണുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ ചെയ്യുക.